കൂടെ മത്സരം നടത്തി അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു ആയിഷ എനിക്ക് എന്റെ ദേഷ്യവും എപ്പഴാന്നറിയാം നീ സന്തോഷിക്കുന്നു എപ്പഴാന്നറിയാം അതെങ്ങനെ നീ ദേഷ്യത്തിലാണെങ്കിൽ ഇബ്രാഹിമിന്റെ പിതാവ് ഇബ്രാഹിമിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും നീ സന്തോഷത്തിലാണെങ്കിൽ മുഹമ്മദിന്റെ രക്ഷിതാവായ അള്ളാഹുവിന്റെ പ്രവാചകൻ എന്ന് പറയും ഒരു അറിയാം അവിടെ സ്വപ്നങ്ങൾ അറിയാം പക്ഷെ ഇന്ന് അതൊന്നും കുടുംബത്തിൽ നടക്കുന്നില്ല ആകെ പെയ്യാപ്പിള പുരയിലുള്ളതപ്പള രാവിലെ ചായ കുടിക്കുന്ന സമയം രാത്രി കടന്നുറങ്ങുന്ന സമയം അവളൊന്നും മനസ്സുകൊണ്ട് ചിന്തിച്ചു നോക്കി ഞാൻ എല്ലാവരും അത്തരക്കാരെന്ന് പറയുന്നില്ല കേട്ടോ ഒരാള് നേരം കൊടുത്ത് എഴുന്നേറ്റു അയാള് നിസ്കരിച്ചു അയാൾ കുളിക്കാൻ കയറി പല്ല് വെച്ചു ഫ്രഷ് ആയി സ്ഥിരിട്ടു കുപ്പായിട്ടു തിന്നാൻ വന്നിരിക്കുന്ന സമയമാണ് മുപ്പരുടെ ഭാര്യന്റെ മുന്നിലുള്ളത് അപ്പോൾ വിചാരിക്കുന്ന പിന്നെ പറയണ്ട തിന്നുന്നതിന്റെ അടുക്കെ ആയിക്കോട്ടെ അയാൾ പോയി ജോലി കഴിഞ്ഞു വൈകുന്നേരം വന്നു കുളിച്ചു ഡ്രസ്സ് ചെയ്തു അങ്ങാടിയിലേക്ക് പോകാൻ നിർമ്പോൾ ചേച്ചി ഏതായാലും രാത്രി വരെ തന്നിട്ട് പറയാം രാത്രി എട്ട് മണിക്ക് വീട്ടിലെത്തി ചോറ് തിന്നും മുപ്പത് പോയി കടന്നു ഓട് പണിയൊക്കെ കഴിഞ്ഞു എല്ലാം തേച്ച് മിനുക്ക് പാത്രമൊക്കെ കൈ വെച്ച് വരുമ്പോഴേക്കും നേരം പതിനൊന്ന് മണി ഒരു പെണ്ണിന്റെ അടുത്ത് ഒരു അരമണിക്കൂർ ഇരിക്കോചിച്ച് ഇരുപത്തിനാല് മണിക്കൂറിൽ ഏഴ് മണിക്കൂർ ഉറങ്ങിന്ന് കരുതിക്കോ ഒരമണിക്കൂറിങ്ങൾക്ക് നിങ്ങളെ പെണ്ണുങ്ങൾ എടുത്തിരുന്നു ഇവിടെ ഒരു സന്തോഷത്തോടു കൂടി ഒരു വർത്താനം പറഞ്ഞൂടെ ഓള സങ്കടങ്ങളും ആഗ്രഹങ്ങളും മനസ്സുമൊക്കെ നറിഞ്ഞൂടെ മരിക്കുന്നത് വരെ ചിലർക്ക് അതിന് നേരം കിട്ടുന്നില്ല ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട ജീവിതത്തിന് ഒന്നും നടക്കാതായി നടക്കാതായിപ്പോയതിൻ്റെ പേരിൽ നെഞ്ചു പൊട്ടുന്ന ഒരു കുടുംബം ഒരു മനസ്സ് നമ്മളെ ചാരത്ത് കിടന്നുറങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ എത്ര കൂർക്കം വലിച്ചുറങ്ങിയാലും അടുത്ത് നമ്മൾ ഏറ്റവും അപമാന ഒരുപാട് സ്വപ്നം കണ്ടിട്ടും അതൊന്നും കിട്ടാതെ ഒരു അംശം പോലും കിട്ടാതെ നെഞ്ചു പൊട്ടി ഉറങ്ങുന്ന ഒരു പെണ്ണ് അവൾ നമ്മളെ തൊട്ടടുത്ത് കിടക്കുമ്പോൾ നമ്മൾ എത്ര വയറ് നിറച്ച് റാഹത്ത് കിടന്നാലും അള്ളാന്റെ കണ്ടിൽ നമ്മൾ വലിയ മോശമാണ് അതുകൊണ്ട് കെട്ടിയ പെണ്ണിന്റെ മനസ്സറിയണം ചേർത്ത് നിർത്തണം അവളുടെ മനസ്സറിഞ്ഞുകൊണ്ട് ഒരു പെണ്ണിനെ കല്യാണം കഴിക്കുന്നത് സംരക്ഷിക്കാനാണ് നമ്മൾ പറയാനില്ലേ അള്ളാന്റെ റസൂൽ സല്ലുസലമ കുറെ കെട്ടി ഇസ്ലാമിൽ നാല് കെട്ടോന്ന് പെണ്ണുങ്ങളെപ്പോഴേ പേടിപ്പിക്കുക ആല് കെട്ടാന്നുണ്ട് നബി സല്ലു അല്ല കെട്ടിയതിൽ പല ഭൂരിപക്ഷവും വിധവകളും വയസത്തിമാരുവാ നബി കല്യാണം കഴിച്ചതേ കെട്ടിക്കൊണ്ടുവന്നത് സംരക്ഷിക്കാനാ അവർക്ക് മഹർ കൊടുത്ത് കൂട്ടിക്കൊണ്ടുവന്ന് മദീന പള്ളിന്റെ ചുറ്റും ചെറിയ കുടിലുകൾ ഉണ്ടാക്കി പൊന്നോലെ നോക്കി ഭാര്യമാര് മരിച്ചുപോകുമ്പോൾ നബീന്റെ കൈ പിടിച്ചിട്ട് പറയുമ്പോൾ പ്രവാചക ഇനിയൊരു ഉണ്ടെങ്കിൽ അത് നിങ്ങളുടെ മണവാട്ടിയാവണം നിങ്ങളുടെ മണവാട്ടിയാവണം നബിയെ അതാണ് സ്വപ്നം സ്വപ്നം ഭാര്യമാര് പത്നിമാര് പറഞ്ഞതാ അത്രയും ഭാര്യമാര് ഇനി ഒന്നേ ഉള്ളൂ ഒന്നോളെ കൈ പിടിച്ച് ചോദിക്കേണ്ടി ഇനിയൊരു ജീവിതം ഉണ്ടെങ്കിൽ നിങ്ങളെ വ്യാപ്തായിട്ട് എന്നെ കിട്ടണമെന്ന് പറഞ്ഞാൽ നമ്മൾ കുഴപ്പമില്ല അടുത്ത ജന്മത്തിൽ ഉങ്ങൾ തന്നെയാണ് സ്വർഗത്തിൽ ഉങ്ങൾ തന്നെയാണെങ്കിൽ എന്ന് പറഞ്ഞ ഓൾ ഒരു കുച്ചച്ചിരി നമ്മളെ മുഖത്തോക്കി ചിരിച്ചാൽ അതോടുകൂടി നമ്മളെ കാര്യത്തിൽ കാര്യത്തിലൊരു തീരുമാനമാകും ചിലപ്പോൾ നാട്ടിൽ നല്ല പേരും പെരുമയുണ്ടാവും കേട്ടോ അങ്ങനെയാണ് അപ്പോൾ നാട്ടിലല്ല വിലയാണ് കോടികളെ വിലയളിയാക്കിയായി കുണ്ടെടുക്കാൻ കാരണവരായിട്ട് കൊണ്ടുടക്കാൻ മോശമായിട്ട് കൊണ്ടെടുക്കാൻ ഇടയിലൊക്കെ പറയും ആള് ഭയങ്കര ഉഷാറാക്കി പുരേൽ പെണ്ണുങ്ങൾ പറയും നിങ്ങൾക്ക് അറിഞ്ഞോടായിട്ട് ആ സ്വഭാവത്തിന്റെ മുതല് അപ്പൊരാണ് എന്നുള്ളതിന്റെ പരിഗണന ഈ മീശയും താഴെയൊന്നല്ല ഒരാണിന്റെ ഇജ്ജത്ത് പുരേലിരിക്കുന്ന പെണ്ണിന്റെ മുഖത്താണ് ആ മുഖം സന്തോഷിക്കുന്നുണ്ടെങ്കിൽ ആ മുഖം സമാധാനപ്പെടുന്നുണ്ടെങ്കിൽ അതാ ആണിന്റെ പവർ നീ അതോടൊപ്പം തന്നെ ആരോടും പറയട്ടെ ഒരായുഷ്ണോ ഇവൻ നിങ്ങൾക്ക് കിട്ടുന്ന ധൈര്യവും നിങ്ങളാണുങ്ങളെ കൂടെ ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്കൊരു അഡ്രസ് ഉണ്ടായത് എപ്പോഴാന്നറിയോ ഒരാണു നിങ്ങളെ കൈ പിടിച്ചപ്പോഴാണ് ഇപ്പഴും കല്യാണം കഴിയാതെ മുപ്പത്തഞ്ചും നാൽപ്പതും വയസ്സുള്ള പെണ്ണുങ്ങൾ പെൺകുട്ടിയുടെ നെഞ്ചു പൊട്ടി സങ്കടപ്പെട്ടു ജീവിക്കുമ്പോൾ നാലാളുമുൻപിൽ തലയർത്തിയിട്ട് നടക്കാൻ പറ്റുന്നതുകൊണ്ടാണെന്നറിയോ നിങ്ങൾക്കൊരാണ് കൈ തന്നതുകൊണ്ടാ ആ ആണ് അവൻ പോലും അറിയാതെ ജീവിക്കുന്ന ഒരുകലിന് അവൻ നിങ്ങൾക്ക് തരുന്ന തണലാ നിങ്ങളെ സമാധാനം ഓരോ ആണുങ്ങൾക്കും വിഷമമുണ്ട് ഓരോ ആണുങ്ങൾക്ക് ഒരുപാട് സങ്കടങ്ങളുണ്ട് അതൊക്കെ അറിയാനും ചോദിക്കാനും ഉള്ള സമയങ്ങളും കണ്ടെത്തണം ആവശ്യങ്ങളും പരാതികളും നിരത്തുന്നതിനിടയ്ക്ക് ഒന്ന് അയാളെ കൂടെ ഇരുന്നിട്ട് അയാളെ നെഞ്ചോട് ചേർത്ത് പിടിച്ചില്ലേ സ്ത്രീകളിൽ ഏറ്റവും നല്ലവർ കിട്ടിയ ഭർത്താവിനെ അംഗീകരിക്കുകയും അനുസരിക്കുകയും അയാൾക്ക് അർഹതപ്പെട്ടത് അയാൾക്ക് മാത്രം കൊടുക്കുകയും ചെയ്യുന്ന പെണ്ണുങ്ങളാണ് ഭാര്യമാരാണ് അവളെ മുഖത്തൊക്കിയിട്ടോം പടച്ചോനോട് പറയും അവളിന്റെ ഒരു സൗഭാഗ്യായിരുന്നു റബ്ബേ എന്ന് പറഞ്ഞിട്ടുണ്ട് ഇപ്പഴും ചില ഭർത്താക്കന്മാരും ഭാര്യമാരെ പറ്റി പറയുമ്പോഴേക്കും കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് അവളെപ്പോലൊരു പെണ്ണിനെനിക്ക് ദുനിയാവിൽ എനിക്ക് കിട്ടൂല എന്ന് പറഞ്ഞ് നെഞ്ചു കൂട്ടുന്നവരെ ഞാൻ കണ്ടിട്ടുണ്ട് അവസാനം മരിക്കുന്നതിന്റെ തൊട്ടു മുൻപ് വാർദ്ധക്യത്തിൽ എൺപത്തിയെട്ട് വയസ്സുള്ള വെല്യാപ്പാന് അന്ന് എഴുപത്തഞ്ചാമത്തെ വയസ്സിൽ മരിച്ച പെണ്ണുങ്ങളെ ഫോട്ടോ കാണിച്ചു കൊടുക്കപ്പോൾ ആരും അറിയാതെ അയാൾ മാറിയിരുന്ന് കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട് പ്രണയം പുറത്തല്ല അത് ഉള്ളില അത് ഭർത്താവിന് അറിയണം അവന്റെ മനസ്സറിയണം ഈ കേരളത്തിൽ നിന്ന് ഒരു വിനോദയാത്രക്ക് പോയ മക്കളെ ബസ് അപകടത്തിൽപ്പെട്ടില്ലേ അപകടത്തിൽപ്പെട്ട് ഒരു കുട്ടി അഞ്ചു മക്കൾ അവിടെ വെച്ച് മരിച്ചുപോയി ആ മരിച്ചൊരു പെൺകുട്ടിയായ വിദ്യാർത്ഥിയുടെ അമ്മയും ആ ബസ്സിലുണ്ട് കയ്യും കാലും പൊട്ടി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്ത് വേദന കൊണ്ട് പൊളഞ്ഞ് ഓപ്പറേഷന് വേണ്ടി കയറ്റുന്ന തൊട്ടു മുൻപ് സഹപ്രവർത്തകരോടും കാണാമെന്ന മന്ത്രിയോടും ആ അധ്യാപിക കണ്ണ് നിറഞ്ഞു വേദനയോണ്ട് പറഞ്ഞു എനിക്ക് പറ്റിയ അപകടം ഭർത്താവിന് അറിയിക്കരുത് കേട്ടോ ഒരു മോള വേഗം ഭർത്താവിന്റെ അടുത്തേക്ക് പറഞ്ഞാ മതി കാരണം അയാൾ ഒരു ഹൃദ്രോഗിയാ അയാൾക്ക് ഇത് താങ്ങാനുള്ള കഴിവില്ല എന്തു പറയണമെന്നറിയാതെ മന്ത്രി അടക്കം കരഞ്ഞുപോയി എന്തൊരു തിരിച്ചറിവ മനുഷ്യരി നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ നിങ്ങൾ ആണുങ്ങളുടെ വേദന ഈ ആണുങ്ങളൊക്കെ ഈ പവർ കാണിക്കുന്നത് പോലെ ഉള്ളിൽ സങ്കടം ഇല്ലാത്തതുകൊണ്ടൊന്നല്ല ഒരുപാട് ബേജാറു പല ആണുങ്ങളും ഉള്ളിലുണ്ട് ഏത് കച്ചവടത്തിനും ജോലിക്കും അതിൻ്റെതായ സങ്കടമുണ്ട് പിന്നെ ഓനെ കുറച്ച് റൊമാൻസ് കുറയും കുടുംബം പോറ്റുന്നവർക്ക് അങ്ങനെയാ റൊമാൻസ് കുറച്ച് കുറയും ഒരു പണിയും ഇല്ലാണ്ട് ഒരു ഹായും കൂയും ഇട്ടിട്ട് പത്താം ക്ലാസ് പഠിച്ചതിന്റെ കൂട്ടത്തിൽ ഇരുന്നിട്ട് ഗൾഫ് നിന്നും ഒരു ആയും കൂയും രണ്ട് ഇമോജി ഇടുന്ന ഓൻ ഒരു പണിയുമില്ല ഓനിങ്ങക്ക് ചെലവിന് തമ്മിൽ ചോദിക്കാനും പോവില്ല പക്ഷെ പകലെന്തിയോളം റോഡിന്റെ വക്കിൽ ഇരുന്നിട്ട് വാക്കേറി അൻപത് ഉറപ്പന്റെ മാങ്ങ നാട്ടിലെ പെണ്ണുങ്ങളുടെ മഴയാണെങ്കിലും അതറിയാതെന്തിനാണെന്നറിയോ നിങ്ങളെ നാണോ മാനവും മറിക്കാനാ അതേ ഉള്ളൂ നിങ്ങളെ ശരീരത്തിൽ അതേ ഉള്ളു നിങ്ങൾക്ക് അഭിമാനിക്കാൻ എന്നിട്ടാണിന് അതില്ല ഇതില്ല പിന്നെ അതൊക്കെ ആർക്കാപ്പതൊക്കെ ഒരു പണിയില്ലാണ്ട് എവിടെയോ കുത്തിരുന്നില്ലേ കൊല്ലാനും കൊട്ടേഷൻ കൊടുക്കാനും തയ്യാറാകുന്ന ഒരു കാലഘട്ടം പ്രിയപ്പെട്ടവരെ ഈ യാത്ര ഇന്നല്ലെങ്കിൽ നാളെ തീരും ജീവിതത്തിൽ ഒരുപാട് പദവികൾ കിട്ടി പോകുന്നവരാ ഞാനും നമ്മളൊക്കെ കുറെ കാലം ഞാനൊരു മോനായി മോ പിന്നെ ഞാനൊരു ഭർത്താവായി ഇപ്പൊ ഞാനൊരു വാപ്പയാ അതോടൊപ്പം ആങ്ങളയാ ഏട്ടന മറ്റൊരു കുടുംബത്തിലെ പ്രതീക്ഷയായ ഒരു ഭർത്താവ പിയാപ്ലയാ നാളെ ഞാൻ വെല്ലിയാപ്പിയാവും എന്തും സംഭവിക്കാം ജീവിതത്തിന്റെ ഓരോ വേഷങ്ങളും അല്ലാഹു നമുക്ക് നിശ്ചയിച്ചു തരുന്നതാണ് ഓരോ വേഷങ്ങൾ ആടിത്തി വർക്കുമ്പോഴും അത് അല്ലാഹുവിന് തൃപ്തിപ്പെട്ട വേഷമായിരുന്നോ എന്നൊന്ന് ചോദിക്കണം സ്വന്തത്തോട് പണ ഉണ്ടാക്കാനും സൗകര്യം ഉണ്ടാക്കാനും പരക്കം പാഞ്ഞു ദുനിയാവ് വാരി വലിച്ചടുപ്പിക്കുമ്പോൾ പലർക്കും മുതലെന്നേ ഉള്ളൂ അൽമാലു പലർക്കും മുതൽ മുതൽ ഉള്ളൂ എല്ലാവർക്കും ഉണ്ട് അവസാനം ഒരു നല്ല ഭക്ഷണം കഴിക്കാൻ പറ്റാതെ അവസാനും ആഴ്ചകളോളം തീ ജീവിച്ച് ശരീരത്തിന്റെ ഉൾഭാഗത്തെ വേദനകൾ സഹിച്ച് മരിച്ചുവാനാണെങ്കിൽ എന്തിനാ മനുഷ്യരെ നമ്മൾ ഈ ദുനിയാവിൽ ജീവിച്ചിരുന്ന ഉണ്ടാക്കിയിട്ടതൊക്കെ മക്കൾ കൊണ്ടുപോകുക അങ്ങൾ വിചാരിച്ചോ ഈ ഓഡിറ്റോറിയം ഇൻ്റെ അള്ളാഹുവിന്റെ റസൂൽ ഒരിക്കൽ മദീനത്തെ പള്ളീന്ന് ചോദിച്ചില്ലേ നിങ്ങൾക്ക് നിങ്ങളെ അനന്തര സ്വത്താണോ നിങ്ങളുടെ സ്വത്താണോ ഏറ്റവും ഇഷ്ടം ഇഷ്ടം അവര് പറഞ്ഞു നബിയെ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്ത് അനന്തര സ്വത്ത് അത് ഓരോരുത്തർക്കും പോകൂലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വത്താണ് ഇഷ്ടം ഞാൻ നിങ്ങളോടും ചോദിക്കാം നിങ്ങൾക്ക് നിങ്ങളെ സ്വത്താണോ നിങ്ങളെ അനന്തര സ്വത്താണോ ഇഷ്ടം നിങ്ങളെല്ലാരും എന്താ പറയാ നമ്മളെ സ്വത്ത് അവിടെ ഒരു പത്തേക്കറ അല്ലെങ്കിൽ പത്ത് സെന്റ് ആ റോഡ് സൈഡിലുണ്ട് ഒരു എട്ടര സെന്റ് അവിടെ ഉള്ള മൂന്ന് മുറി പീഡിയ പിന്നെ അത് കുറച്ച് അങ്ങോട്ട് പോയിട്ട് ഒരു റബ്ബർ തോട്ടം ഇവിടെ ഉണ്ട് ഓള കൈത്തലും കാൽമലും ഉണ്ട് ഒരു പത്ത് ഇരുപത്തഞ്ച് പവനും എനിക്ക് എന്റെ സ്വത്തല്ല ഇഷ്ടം ആദം മാലി ആദമിന്റെ മക്കളേ അത് നിങ്ങളെ സ്വത്തല്ല ആ പത്ത് സെന്റും ആ രണ്ടു മുറി പേടിയയും അവിടെ ഉള്ള ഒരു പത്ത് സെന്റും ഇവിടെ ഉള്ള ഒരു നിങ്ങൾ ഇന്ന് ശ്വാസമില്ലാണ്ടായി പെടഞ്ഞു വീണ നാളെ രാവിലെ മുതൽ അത് അനന്തര സ്വത്താ നിങ്ങൾ ഇത് പറയാ നിങ്ങൾ തിന്നതേ ഉള്ളൂ നിങ്ങൾ കിട്ടി നിങ്ങൾ തീർത്ഥാട് പറയാം കൊടുത്തതേ ഉള്ളൂ കൊടുത്തിട്ടുണ്ടേ കിട്ടി നിങ്ങൾ തീർത്ഥി പറയാ നിങ്ങൾ ധരിച്ചതേ ഉള്ളൂ അതിന് ഒരുത്തൻ ഉടുക്കാനും വരൂല അല്ലാതെ ചൂണ്ടിക്കാണിക്കുന്നതൊന്നും നിങ്ങള ചൂണ്ടിക്കാണിച്ച മൂന്ന് മക്കളുണ്ടെങ്കിൽ മരിച്ചതിന്റെ മൂന്നാമത്തെ മാസം ഇത് മൂന്നാക്കായിട്ട് ശ്വാസം നിലങ്ങുന്നത് വരെ മാത്രം നിങ്ങളുടേതെന്ന് അവകാശപ്പെടാനുള്ള അവസരേ അതുകൊണ്ട് മരണം തേടിയെത്തുന്ന ഒരു സെക്കൻഡിലേക്കുള്ള യാത്രയിലാണ് ഞാൻ ഞാനും അതെവിടെയോ നിങ്ങളെ കാത്തു നിൽക്കുന്നുണ്ട് ആ സെക്കൻഡിൽ നിങ്ങളെ അത് കൊണ്ടുപോവുകയും ചെയ്യും നമ്മൾ അറിയാലേ മരിക്കാനോ ഗൾഫ് പോയതാണ് അല്ല അല്ല റബ്ബ് അവിടെ ഞാനും ആ ആ ആ സെക്കൻഡിലേക്കുള്ള യാത്രയിൽ ഒരു മരണം മരണത്തിന്റെ രംഗത്തെ പോലും ുംടച്ചറബ് വിശദീകരിച്ചിട്ടുണ്ട് മലക്കുൽ മൗത്ത് വന്ന് നമ്മൾ ആത്മാവിനെയും പിടിച്ച് തിരിച്ചു പോകുന്ന സമയം കണങ്കാലുകൾ അവസാനമാണെന്ന വരും വേണ്ടി ചോദിക്കും പറയും ുംക്കളോ എ ഭാര്യോ പടച്ചോണ്ടടുത്തൊരു തീരുമാനം ഉണ്ടാക്കാൻ അള്ളാഹുവിനെ പ്രേരിപ്പിക്കുന്നില്ല അവസാനം നമ്മളൊക്കെ പടച്ചോണ്ടെടുത്ത് നിൽക്കുന്ന ഒരു രംഗണ്ട് അന്ന് വാപ്പയും മക്കളും ഒക്കെ ഒന്നും കൂടിയും കാണും മക്കള് മരിച്ചോയ വാപ്പാരി വാപ്പാരി മരിച്ചോയ മക്കള് പിയാപ്ലനി മക്കളെ എവിടെ റബ്ബിന്റെ മഹിഷറാലോകത്ത് കൂട്ടം കൂട്ടമായി റബ്ബിന്റെ നരകത്തിലേക്ക് നിക്ഷേപിക്കപ്പെട്ടവരാണെങ്കിൽ അള്ളാഹുവിന്റെ കോടതിയിൽ നമ്മൾ അങ്ങനെ നിൽക്കും ആ നിൽക്കുന്ന സമയത്ത് അള്ളാഹു വിശുദ്ധ ഖുർആാനിലൂടെ പഠിപ്പിച്ചൊരു വാക്കുണ്ട് മാതാപിതാക്കളും മക്കളും കുടുംബങ്ങളും ചോരയും ഒരുമിച്ച് റബ്ബിന്റെ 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 സൂര്യൻ താഴെ അവൻ അരികിലേക്ക് ചെന്ന് ചോദിക്കും നിങ്ങൾ പരസ്പരം കാണുന്ന ോകം അരികിലേക്ക് ചില ആളുകൾ റബ്ബിനോട് ചോദിക്കും സങ്കടത്തോടെ പറയും ആളിക്കത്തുന്ന നരകത്തിന്റെ തീജ്വാലകളിൽ നിന്ന് എന്നെ ഒന്ന് രക്ഷപ്പെടുത്തിയാൽ എന്റെ കൂട്ടത്തിൽ എന്റെ കൂട്ടത്തിൽ ഞാൻ പോറ്റി വലുതാക്കിയ ഞാൻ ചെലവിന് കൊടുത്ത ഞാൻ കരളു പോലെ സ്നേഹിച്ച എന്റെ മക്കൾ അതാ റബ്ബേ നീ എടുത്തോ നാദാ

എൻ്റെത് എന്ന് പറയാൻ ദുനിയാവിൽ എന്താ ഒരു പർവ്വ ഉണ്ടാക്കിയില്ല ഒരു മണ്ണിന്റെ തരിന ഉണ്ടാക്കിയില്ല ഇതൊക്കെ പഠിച്ചോണ്ടാക്കിട്ട് ആ മണ്ണ് കാണിച്ചിട്ട് ഇനി ഇന്നോട് ആളിക്കത്തു നാർത്തിയെ ചൂണ്ടിട്ട് പറയും ഇന്ന ഹാലതോ എനക്കുള്ളതാ ഇനി മിണ്ടരുത് എന്റെ സമയം കഴിഞ്ഞതാ തലയിലെ തൊലികളെ പോലും കരിച്ചു കളയുന്ന അസ്ഥിയെപ്പോലും കത്തിച്ചു കളയുന്ന അഗ്നി പ്രിയപ്പെട്ടവരെ ഈ യാത്ര മരണത്തിലേക്ക ഉമാന്റെ പോന്നു കഴിഞ്ഞു ഇനി മരിക്കാനേ വകുപ്പുള്ളൂ അതിന്റെ ഇടയ്ക്ക് എവിടെയും തങ്ങിക്കൂല എവിടെയും ശാശ്വതായിട്ട് നിൽക്കാൻ നമുക്കൊരു വകുപ്പുമില്ല ഏത് കോട്ടന്റെ മേലെ ഒളിച്ചാലും ഏത് തായിട്ട് പൂട്ടിയാലും ഏത് നാട്ടിൽ ചെന്ന് ആരും കാണാതെ ജീവിച്ചാലും ഇനി മരിക്കാനേ പറ്റൂ ആ മരണം നമ്മളെ കൊണ്ടുപോയി എന്നെ ചെയ്യും അതുകൊണ്ട് ആ തയവ കുഞ്ഞു പോകുന്നതും മനസ്സിലാർ പാടിയതും കേട്ടാൽ തൽക്ഷണം ഞെട്ടേണ്ടതാ അത് കാണുമ്പോൾ വാ വിട്ടു നീ കരയേണ്ടതാ മേടക്ക് പകരം മാളമാന ചിതലും പുഴുക്കൾ മാളവും അവകൾ കുന്നി ചെല്ലുന്നതിൽ പൊൻവർണ്ണ കോമള മൃദുലമായ ശരീരമിൽ സമരത്തിലാണ് പരസ്പരം തിന്നുന്നതിൽ രണ്ട് മൂന്ന് ദിനം കൊണ്ട് ഈ രണ്ട് ഉടൻ തന്നെ മുഖമിൽ കാണുമേ അത് മണ്ടുമേ ഭയം രണ്ടാമത്തെ ദിവസം മൂന്നാമത്തെ ദിവസം നഖം ഒളിഞ്ഞു നഖം മണ്ണോട് ഒഴിഞ്ഞുപോകും നാലാമത്തെ ദിവസം വയറ് ചേർത്ത് പൊട്ടിത്തെറിക്കും അഞ്ചാമത്തെ ദിവസം അസ്ഥിയിൽ നിന്നും മാംസങ്ങൾ ഇങ്ങനെ ദ്രവിച്ച് മണ്ണോട് മണ്ണോടിങ്ങനെ മണക്കാൻ തുടങ്ങാം മണ അതേ വരും ഒരാഴ്ച ഉള്ളിൽ തന്നെ നമ്മളെ കാര്യം മണ്ണിൽ തീരുമാനമായിട്ടുണ്ടാവും ചെയ്തു വെച്ചതും പാപങ്ങളും വാശിയും വീറും മണ്ണിന്റെ മേലുപേക്ഷിച്ചു പോയവനും പടച്ചറമ്പിലേക്ക് തവക്കുരു ചെയ്തു മടങ്ങിയവനും ഇതൊക്കെ നെഞ്ചിൻ്റെ ഉള്ളിലിട്ട് മണ്ണിലേക്ക് മടങ്ങിയവരും തുല്യരല്ല ഇതിലേതു വഴി അത് ഞാനിങ്ങോടും തീരുമാനിക്കണം ആ തീരുമാനം എടുക്കാനാവട്ടെ ഈ ഒരുമിച്ച് കൂടൽ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ച് ഇതേ രീതിയിൽ പടച്ചുറമ്പിൻ്റെ സ്വർഗത്തിലും അള്ളാഹു നമ്മളെ എല്ലാവരെയും ഒരുമിപ്പിച്ചു കൂട്ടി അനുഗ്രഹിക്കുമാറാകാൻ കുടുംബത്തിൽ കുടുംബത്തിലും മനസ്സമാധാനത്തോടെ ജീവിക്കാൻ ആരുടെ സ്വഭാവത്തിനാണ് ഓർമ്മ മാറ്റമുണ്ടാകേണ്ടത് ആ മാറ്റം കൊടുത്ത് ഓരോ കുടുംബത്തിൽ നീ സ്വസ്ഥതയും സമാധാനവും പ്രദാനം ചെയ്യണമേ മക്കളില്ലാതെ ഒരുപാട് കുടുംബം പരീക്ഷിക്കപ്പെടുന്നുണ്ട് വസിയത്താണ് മക്കളെന്ന് അനുഗ്രഹം നൽകി ഓരോ കുടുംബത്തോടും നീ കാരുണ്യം കാണിക്കണമേ അറിഞ്ഞും അറിയാതെയും ഒരുപാട് പാപങ്ങൾ പറ്റി പോകുന്നുണ്ട് റബ്ബെ മനസ്സ് പലപ്പോഴും പിശാചിന്റെ പിന്നാലെയായി പോകുന്നു നാദാ അതിൽ നിന്നെല്ലാം മുക്തമായി ഈമാനോടെ ഇഖലാസോടെ ജീവിച്ച് മരിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഈ തോഫീക്ക് നൽകണമേ റബ്ബന തക്കം ഇന്നലീം അള്ളാഹു അന്നാർ അമ്മ അജിർ നാമിൻ നാമിനന്നാർ അവസാനമായി നിങ്ങളെ പ്രാർത്ഥനയിൽ നിങ്ങൾ ഇന്നെയും ഉൾപ്പെടുത്തണം ഞാൻ ഈ പറയുന്നത് അള്ളാഹുവിന്റെ കലാമായതുകൊണ്ട് അങ്ങക്ക് ഇഷ്ടാവുന്നത് പകരം ഞാനിവിടെ രണ്ടു മണിക്കൂർ ഒരു സിനിമാ കഥ പറഞ്ഞാൽ അങ്ങക്ക് ഇഷ്ടാവൂല ഏറെ പറയുന്ന വാക്കുകൾക്ക് പ്രാധാന്യം കൊടുക്കുക ആ പ്രാർത്ഥനയിൽ പറയാനുള്ള കഴിവിന് വേണ്ടി വാലിനെയും ഉൾപ്പെടുത്തുക അത്ര മാത്രമേ ഉള്ളൂ വസല്ലാഹുല നബീന അസ്സലാ വൈകു വള്ളഹി വ